ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ആദ്യം തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നന്നായിരിക്കട്ടെ, അല്ലെങ്കിൽ നല്ലത് സംഭവിക്കട്ടെ, നല്ലത് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടുത്തെ വിശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്ന് ദൈവം അനുഗ്രഹിച്ച് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തണുപ്പാണ് താനും. നമ്മുടെ സാമിനെ ഞാൻ രാവിലെ അഴിച്ചു വിട്ടു. അവന് ഫുഡെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ഷെഡിൻ്റെ മുകളിൽ മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന, എല്ലായിടത്തും മഞ്ഞാണ്. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചത്തേനെക്കാട്ടും ബെറ്ററാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വീട്ടിലത്തെ വിശേഷങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ വിശേഷങ്ങൾ ഒക്കെ പറയാനും കാണിക്കാനും വേണ്ടിയൊക്കെയാണ്. എല്ലാവരും ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ തന്ന് സഹായിക്കുക. ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Thank you. അപ്പോൾ ഇവിടെ ഞാൻ രാവിലെ തന്നെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദോശ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നീർദോശ എന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നീർദോശ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ അങ്ങ് വെറുതെ അങ്ങ് ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ ഗ്യാപ്പുള്ള ഭാഗത്തെല്ലാം ഇങ്ങനെ അങ്ങ് ഫില്ല് ചെയ്യുക. ഉണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഫില്ല് ചെയ്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളത് സത്യം പറയണല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് കറക്കി കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതുണ്ട്, എത്ര പെട്ടെന്നാണ് പൊങ്ങി വരുന്നതെന്ന് നോക്കി. അപ്പോൾ ഈ നീർദോശ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഉണ്ടാക്കാൻ ഒരു പണിയില്ല കേട്ടോ. സാധാരണ നമ്മുടെ വറുത്ത അരിപ്പൊടി കുറച്ച് വെള്ളത്തിലങ്ങ് കലക്കിയിട്ട് പിന്നെ കുറച്ച് ഉപ്പും വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് അങ്ങ് നന്നായിട്ടൊരു വെള്ളം പോലെ അങ്ങോട്ട് ഉണ്ടാക്കുക. വെള്ളം പോലെ അങ്ങോട്ട് കലക്കിയെടുക്കുക. അപ്പം നീർ ദോശ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നീറില്ലേ, അതിനെ ആസ്പദമാക്കിയിട്ട് ആരോ ഇട്ട പേരാന്ന് തോന്നുന്നു, നീറ് പോലെ. അതായത് നമ്മളങ്ങ് ഒഴിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് നൂറങ്ങോട്ട് പോവാണ്. നീറെങ്ങനെ നമ്മുടെ നാട്ടിലെ മരത്തെ കൂടെ, എൻ്റെയൊക്കെ ഓർമ്മയിൽ നീർന്ന് പറയുന്നത് നമ്മുടെ മരത്തെ കൂടെ ഇങ്ങനെ കയറി പോകുന്ന ചുമന്ന ഇങ്ങനെ ഒരു ഉറുമ്പില്ലേ, അതാണ് ഞങ്ങളുടെ നാട്ടിൽ നീർന്ന് പറയുന്നത്. അത് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു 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 അതിനെ അർത്ഥവത്താക്കിയിട്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു പേര്. അതായത് ഇതങ്ങ് ഒഴിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് നൂറേലങ്ങ് ഓടുവാണ് ഈ വെള്ളം. അപ്പം ഇതെന്നിട്ട് നമുക്ക് ഒരു കറി ഇല്ലാതെ നമുക്ക് നല്ല നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് വേണമെങ്കിൽ ഈവൻ ഇച്ചിരി പഞ്ചസാര ഇട്ടാണേലും കഴിച്ചാൽ മതി കേട്ടോ. പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളൊന്നും വേണ്ട. ഇത് നല്ല പൊരിച്ചെടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇന്നലെ എവിടെ യൂട്യൂബിൽ തപ്പിയപ്പോഴത്തേക്കും ഇങ്ങനെ കിട്ടിയൊരു കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്നുണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് സക്സസ് ആയി കേട്ടോ. ഞാനിവിടെ ഒരു 2-3 എണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കറിയില്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ചുരുട്ടിയിട്ട് കടിച്ച് പറിച്ച് ചായക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കൊക്കെ എന്നാണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നെനിക്ക് ഓഫാണ്, ഹസ്ബൻഡിൻ്റെ ഡ്യൂട്ടി ഉണ്ട്. പിള്ളേർക്ക് ഇന്ന് സ്കൂൾ അവധിയൊക്കെയാണ്. I mean ശനിയാഴ്ച ഓഫാണ്. അപ്പോൾ അവർ രാവിലെ എണീറ്റ് TV കണ്ടിരിക്കുന്നു. ഹസ്ബൻഡിന് രാവിലെ നീർദോശയൊക്കെ ഉണ്ടാക്കി പുള്ളീനെ കഴിപ്പിച്ച് പുള്ളി കഴിച്ചിട്ട് പുള്ളി കിടന്നുറങ്ങുന്നു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് വലിയ വലിയ രീതിയിലൊന്നും എന്നാ പറയണ്ടേ, വലിയ സ്റ്റൈലാക്കണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ വീഡിയോ എങ്ങനെ എടുക്കുന്നോ അതുപോലെ ഞാൻ ഇടുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു എഡിറ്റിങ്ങിനും ഞാൻ നിൽക്കാറില്ല. ഒന്നാമത്തെ കാര്യം എഡിറ്റിങ് ചെയ്യാൻ താല്പര്യമില്ല, രണ്ടാമത്തെ കാര്യം അതിനുള്ള സമയമില്ല. അറിയാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാം, പക്ഷേ താല്പര്യമില്ല, സമയമില്ല. ഞാനൊരു ടൈം പാസ് നമുക്ക് കിട്ടുന്ന സമയത്ത് ഇതൊക്കെ ഒരു ജീവിതത്തിലെ നമ്മുടെ ഒരു അല്ലേ മെൻ്റൽ റിലീഫല്ലേ ഇതൊക്കെ. അപ്പോൾ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ എടുക്കുന്നു, അതങ്ങ് ഇടുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഒരു രസം നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അല്ലേ സന്തോഷം വേണ്ടേ. നമ്മൾ ഈ ലൈഫ് എപ്പോഴും ഇല്ല, ഇപ്പോഴത്തെ ലൈഫ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഫാസ്റ്റല്ലേ. അപ്പം ആ ഫാസ്റ്റ് ലൈഫിനൊപ്പം നമ്മളും ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടേയിരിക്കണം അല്ലേ. അപ്പോൾ അതിനിടയ്ക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ഇടവേളകളിൽ ചെയ്യുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ്സ് അല്ലെങ്കിൽ എന്നാ പറയണ്ടേ ഒരു പരിപാടികൾ ഇതൊക്കെയാണ്. പിന്നെ നിങ്ങളൊക്കെ എന്നാ പറയുന്നത്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് ഇന്ന് നാളെ ഓഫാണ്, ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഡ്യൂട്ടി ഉണ്ട്. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ ദോശ ഇതുണ്ടോ, വേണമെങ്കിൽ മറിച്ചിട്ടാൽ മതി. മറിച്ചിടാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ചിലവർക്കൊക്കെ ചമ്മന്തി, ചെറിയ ഇതില്ലേ നമ്മുടെ തക്കാളിച്ചാറൊക്കെ, അതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിൽ തട്ടുകടകളിലൊക്കെ എന്ത് രസമല്ലേ തട്ടുകടകളിലെ ടേസ്റ്റ്. അതൊന്നും ഒരിക്കലും നമ്മൾ വീട്ടിലുണ്ടാക്കി കിട്ടിയല്ല കേട്ടോ, അത് ഉറപ്പാണ്. പിന്നെ തട്ടുകടകളിലെ ഫുഡിന് എന്നാ പറഞ്ഞാലും എന്നാ ടേസ്റ്റാല്ലേ. ഒരു ദോശയാണെങ്കിൽ പോലും വെറും ഒരു ദോശ പ്ലെയിനായിട്ടങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ പോലും അതിനൊക്കെ എന്നാ ടേസ്റ്റാണ്. ഇനി എൻ്റെ ഒരു ആഗ്രഹമാണ് ഇനി നാട്ടിൽ ചെല്ലുമ്പോൾ തട്ടുകടയിലിരുന്ന് ഒരു അടിപൊളി ഫുഡ് കഴിക്കണം. അതേ ഉള്ളൂ കേട്ടോ. എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. തട്ടുകടയിൽ പോയിട്ട് കുറച്ച് ഫുഡ് അടിക്കണം. കാരണം ചെറുപ്പത്തിൽ നമ്മൾ തട്ടുകടയിലൊക്കെ വലിയ അങ്ങനെ പോയിട്ടുള്ള ഓർമ്മ വല്ലപ്പോഴും എങ്ങാണ്ട് പോയിട്ടുള്ള ഓർമ്മയുള്ളൂ, അല്ലാതെ എനിക്കങ്ങനെ ഓർമ്മയില്ല. അപ്പം പിന്നെ ഇപ്പം നമ്മൾ വീഡിയോസ് എവിടെ നോക്കിയാലും തട്ടുകടയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം തട്ടുകടയിൽ പോയി കഴിക്കാനൊരാഗ്രഹം.
പഴംപൊരിയും ഒക്കെ. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. കസേരയുടെ അടിയിലിരുന്ന് ഒരാൾ ദോശ കഴിക്കുന്നുണ്ടോ? ആര് കള്ളനാണെന്നറിയാമോ? അവന് ഞാൻ ഇത്രയും നേരം ഇച്ചിരി മുന്നേ കുറേ പച്ചക്കറി അരിഞ്ഞു കൊണ്ട് കൊടുത്താണ്. അവൻ അതൊന്നും കഴിക്കാൻ താല്പര്യമില്ല. അവൻ ദോശ കഴിക്കുകയാണ്. ഞാനൊരു ദോശ പീസ് കൊടുത്താണ്. നോക്കിയത് ഇരുന്ന് കഴിക്കുന്നത്. അതിന് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കഴിക്കാൻ. ഇന്ത്യൻ ഫുഡാണ് നമ്മുടെ സാംകുട്ടന് ഇഷ്ടം. അങ്ങനെ ഞാനിവിടെ കുറേ നമ്മുടെ നീർദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഇല്ല കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മുടെ സാധാരണ ദോശയുടെ വട്ടം അത്രയും വട്ടം ഉണ്ടാകത്തില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് എണ്ണ നമ്മളിങ്ങനെ തൂകും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മൊരിഞ്ഞതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പം നിങ്ങളൊക്കെ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ രാവിലെ വീഡിയോ എടുത്ത് പിന്നെ ഇതിപ്പോൾ ഒരു ഫുൾ ഡേയുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഉച്ചക്കത്തേക്ക് ഞാൻ നല്ല പോർക്ക് ഒത്തിരി ചാറില്ലാതെ നല്ല ഇച്ചിരി കറിയായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, അതിനകത്ത് നല്ല കുരുമുളകും എല്ലാം ഞാൻ പൊടിച്ച് ഇതിങ്ങനെ പൊടിച്ചിടാമല്ലോ. അപ്പോൾ എല്ലാം ഇട്ട് അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പോർക്ക് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒത്തിരി ചാറാക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഇതാണ്ട് ഞാൻ നല്ല പാവയ്ക്ക ഈ കഴിഞ്ഞ ഇടയ്ക്ക് നല്ല പാവയ്ക്ക മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ പാവയ്ക്ക ഞാൻ ഇച്ചിരി വലിയ തിന്നായിട്ടല്ല, ഒത്തിരി തിന്നായിട്ടല്ല, എന്നാൽ ഇച്ചിരി ആഡിക്വേറ്റ് കട്ടിയിൽ ഞാൻ മുറിച്ചിട്ട് അതിങ്ങനെ ഇത് ചെയ്യുകയാണേ, ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ ഉണക്കുമല്ലേ, ഇങ്ങനെ ഉണക്കിയിട്ടല്ലേ ചെയ്യുന്നത് വെയിലത്ത് വെച്ച്. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പം വെയിലത്ത് വെച്ച് ഉണക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ചെയ്ത് നോക്കാം. എല്ലാം ആദ്യം ഇങ്ങനെയല്ലേ എല്ലാം പഠിക്കുന്നത്. അപ്പോൾ ഇതാണ്ടേ ഞാനെല്ലാം ഒന്ന് ഇടട്ടെ കേട്ടോ. അപ്പം നിങ്ങൾ ചോറൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? ഞങ്ങളുടെ ചോറൂണ് ഞങ്ങളെപ്പോഴും ഇവിടെ ഒരു 2:30 3:00 ആകുമ്പോഴാണ് കഴിക്കുന്നത് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് രാവിലെ കഴിക്കുന്നത് താമസിച്ചെന്നല്ല, ഒരു അനു ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നേരത്തെ പുള്ളി കഴിക്കും. പിന്നെ ഞങ്ങളൊരു 9 മണിയൊക്കെ ആവും അവധിയുള്ളപ്പം, പിള്ളേർക്ക് അവധിയുള്ളപ്പം. അപ്പം ഞാൻ ഇച്ചിരി ഗ്യാസ് ഇച്ചിരി കുറച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം വല്ലപ്പോഴും ഇതിപ്പം നന്നായിട്ട് കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ചൂടിൽ നല്ല ചൂടത്തിങ്ങനെ വറുത്തെടുക്കുവാണെങ്കിൽ ചോറിനൊക്കെ കഴിക്കാമല്ലോ കടിച്ച് കടിച്ച്.
അങ്ങനെ നമ്മുടെ പാവയ്ക്ക ഏകദേശം വറന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ഭാഗം കൂടെ ഇതുണ്ട്, ഇതുപോലെ ഒന്ന് രണ്ടെണ്ണേ ശരിക്കും ഇതാകാനുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കുന്നു ഒത്തിരി വറുത്തിങ്ങനെ എന്നാ പറയണ്ടേ, കരികില പോലെ എനിക്ക് പൊടിഞ്ഞു വരാൻ എനിക്ക് പൊടിച്ച് അങ്ങനെ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെയാണ് നല്ലത്. കാരണം ചോറിൻ്റെ കൂടെ ഇടയ്ക്കൊന്ന് ഞെക്കി കഴിക്കുന്ന രീതിയിൽ കഴിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ മാത്രമല്ല ഇത് കുറേ നേരം എടുക്കും കേട്ടോ. കാരണം പച്ചയായതുകൊണ്ടൊന്ന് കറുത്ത് വരാൻ ഭയങ്കര സമയം എടുക്കുവേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത് കുറേ നേരമായി കേട്ടോ. ഒത്തിരി വെച്ച് കഴിഞ്ഞാലും ഭയങ്കര കറണ്ട് ചാർജും കാര്യങ്ങളൊക്കെയാണ്. എന്ന് വെച്ച് ഇത് പകുതി വഴി വെച്ചിരിക്കുമല്ല കേട്ടോ, ഓഫാക്കി വെച്ചിരിക്കുമല്ല. ഞാനിത് ഏകദേശം ആയതുകൊണ്ടാണ് നിർത്തിയത്.
അപ്പോൾ ഇനിയിപ്പം എന്താണ്, ഇനിയിപ്പോൾ വൈകുന്നേരത്തെ പരിപാടിയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് അഴിച്ചു വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ക്രിസ്മസും കഴിഞ്ഞു, അടുത്ത ക്രിസ്മസ് ഇനിയിപ്പം 10 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ക്രിസ്മസ് ആയി കേട്ടോ. അപ്പം ഇനിയെങ്കിലും അത് ഊരി വെക്കണ്ടേ അല്ലേ? അതുകൊണ്ട് ഞാൻ ഇനിയിപ്പം അടുത്ത ഈ പരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ടൊക്കെ ചെയ്യുക. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Thank you so much.